ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ അടുത്ത കാലത്ത് കണ്ട ഒരു ചിന്ത ഇപ്രകാരമാണ്: The more you use your subconscious mind, the easier your life becomes. നിങ്ങളുടെ ഉപബോധ മനസ്സ് എത്രത്തോളം ഉപയോഗിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ജീവിതം എളുപ്പമാകും. സ്ട്രൈക്കിംഗ് വേർഡ്സ് ആയിട്ട് തോന്നി. കാരണം നമ്മളിന്ന് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ് പല കാര്യങ്ങളിലും. ഒരു സ്വസ്ഥത കുറയുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ടല്ലേ? പല കാര്യങ്ങളിലും നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണ്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഏറ്റവും കുറഞ്ഞതൊരു രണ്ട് മിനിറ്റെങ്കിലും കണ്ണടച്ച് നിശബ്ദരായിട്ടിരിക്കാൻ നമുക്ക് പറ്റുമോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും പല തടസ്സങ്ങളുണ്ടാവും. ആയിരിക്കുന്ന അവസ്ഥയിലെന്ന് പറയാൻ കാരണം, നമുക്ക് വേണമെങ്കിൽ എല്ലാ തടസ്സങ്ങളും സ്റ്റോപ്പ് ചെയ്തിട്ട്, ഉദാഹരണം മൊബൈൽ എയറോപ്ലെയിൻ മോഡിലിടാം, ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ പാരൻസിനോടോ ഒക്കെ എന്നെ ഡിസ്റ്റർബ് ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇരിക്കാം. അങ്ങനെയല്ല, ആയിരിക്കുന്ന അവസ്ഥയിൽ രണ്ട് മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ പറ്റുമെന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഏതെങ്കിലും രീതിയിൽ തടസ്സങ്ങളുണ്ടാവും. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ജീവിതം അതുപോലെയാണ്. പല കാര്യങ്ങളിൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആണ്, ഭയങ്കര അസ്വസ്ഥരാണ് നമ്മൾ. തീർച്ചയായിട്ടും അതിന് നിരവധി കാരണങ്ങളുണ്ട്. പക്ഷേ കാരണങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു ക്വയറ്റ് അവസ്ഥ നമുക്കുണ്ടാവണം. നമ്മുടെ ഉപബോധ മനസ്സ് എന്തുമാത്രം സ്ട്രോങ് ആയിരിക്കുന്നോ അതുപോലെ ആയിരിക്കും നമ്മുടെ ശാന്തതയും. ഈ ഒരു ക്വാളിറ്റി ഞാൻ ഈശോയിൽ കണ്ടിട്ടുണ്ട്. ഈശോയുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് വളരെ സ്ട്രോങ് ആണ്, വളരെ ശാന്തമാണ്. പല അവസരങ്ങളിലും ഉയർന്ന സ്വരത്തിൽ സംസാരിക്കേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈശോ അവിടെയെല്ലാം ശാന്തമായി തീരുമാനങ്ങൾ പറയാൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പാപിനിയായ സ്ത്രീയെ എല്ലാവരും കല്ലെറിഞ്ഞു കൊണ്ടുവരുമ്പോൾ ഈശോ കൊടുക്കുന്ന ഉത്തരവും അങ്ങനെയാണ്. നിരവധി ഉദാഹരണങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിന് കാരണം യേശുവിൻ്റെ ഈ അടിയൊഴുക്ക് സബ് കോൺഷ്യസ് മൈൻഡ് ക്വയറ്റാണ്. അതുകൊണ്ട് തന്നെ കോൺഷ്യസ് മൈൻഡിൽ സംസാരിക്കുമ്പോൾ ഭയങ്കര അവെയറായിട്ട്, വളരെ സ്വസ്ഥമായിട്ട്, ശാന്തമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞു വയ്ക്കുന്നു ഈശോ. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ക്വാളിറ്റി നമ്മൾ സ്വന്തമാക്കണം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്, ഒരു രാജാവ് ഭൃത്യന്മാരെ വിളിക്കുന്നു, അവർക്ക് നാണയങ്ങൾ കൊടുക്കുന്നു.
അവരോട് പറയുന്നുണ്ട്, നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ വർദ്ധിപ്പിക്കുക. ഇതിൽ മൂന്ന് ശിഷ്യന്മാരുടെ കാര്യം, അല്ലെങ്കിൽ മൂന്ന് ഭൃത്യന്മാരുടെ കാര്യമാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് പേര് അവരാൽ കഴിയുന്ന രീതിയിൽ അത് വർദ്ധിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരാൾ എന്ത് ചെയ്യുന്നത്? കുഴിച്ചിടുന്നു. ഞാൻ ഈ കാറ്റഗറിയിൽ ഒരാളെയും കൂടെ ആഡ് ചെയ്യാണ്. നാലാമത്തെ ആൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഉള്ളതും കൂടെ നശിപ്പിക്കുന്ന ഒരവസരം ഉണ്ടാകും. അതിനുള്ളൊരു സാധ്യത ഉണ്ടല്ലോ. തീർച്ചയായിട്ടും ഈ നാല് കാറ്റഗറി എടുക്കുമ്പോൾ അതിൽ ഏതിലാണ് നമ്മൾ വരുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ദൈവം അത്രയേറെ കഴിവുകൾ തരുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ കഴിവുകൾ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത് കമ്പയർ ചെയ്യുന്നതുകൊണ്ടാണ്. അവനിതുണ്ടല്ലോ, അവൾക്കിതുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ്. എനിക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എൻ്റെ കഴിവ് എന്താണ്, നമ്മുടെ കഴിവ് എന്താണ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, കുറേയധികം മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിനാണ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഡിസ്റ്റർബ്ഡ് അല്ലാത്ത ഒരു ജീവിതം, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനോട് പറഞ്ഞ് ഒന്ന് ശാന്തമാക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രം മതി. ഇന്നത്തെ ഒന്ന് ലോകം നോക്കിയേ, എന്തുമാത്രം സ്വരമാണ്, എന്തുമാത്രം തടസ്സങ്ങളാണ്, അല്ലെങ്കിൽ എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ അസ്വസ്ഥരാണ്. എല്ലാ ദിവസവും ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒരു ഡിസ്റ്റർബ് ഇല്ലാതെ നമ്മുടെ മനസ്സിനൊന്ന് ബ്ലാങ്ക് ആക്കാൻ ശ്രമിച്ചാൽ നമ്മൾ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിനെ ബ്ലാങ്ക് ആയിട്ട് ഇരുത്താനായിട്ട് നമ്മൾ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. കാരണം ആ ഒരു ബ്ലാങ്കിൽ കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എഴുതി ചേർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന പോലെ നമ്മുടെ കഴിവുകളെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് ആ കഴിവുകളെ പരമാവധി ഉപയോഗപ്പെടുത്തുക. കുറേയധികം താലന്തുകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. മോശമായ ദുശീലങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി നല്ല ശീലമാക്കാനുള്ള സമയം ആയിക്കഴിഞ്ഞു. ഈശോ പറയുന്ന ഏറ്റവും നല്ലൊരു വേർഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. ഇനി മേലിൽ. മാതാപിതാക്കൾ മക്കളോട് ഇടയ്ക്കിടയ്ക്ക് ഈ വാക്ക് ഉപയോഗിക്കണം. ഇനി മേലിൽ നീ പാപം ചെയ്യരുത്, അല്ലെങ്കിൽ തെറ്റ് ചെയ്യരുത്. കാരണം ഇതുവരെ ചെയ്തതല്ല, ഇനി മേലിൽ ചെയ്യരുതെന്ന് വേണം നമ്മൾ പറയേണ്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ഉള്ള പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് ഉള്ള സമയം പാഴാക്കുന്നു. ഈശോ പറയുന്നത് അതാണ്, കഴിഞ്ഞതല്ല, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കുക. സ്നേഹമുള്ളവർ, ഇന്നത്തെ പ്രഭാത ദിവ്യബലി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിരവധി താലന്തുകൾ നീ എനിക്ക് തന്നിട്ടുണ്ട്, കഴിവുകൾ നീ തന്നിട്ടുണ്ട്. എൻ്റെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ എന്നെ നീ ഒന്ന് സഹായിക്കണമേ. കാരണം നീ ശാന്തശീലനാണ്, നീ വിനീത ഹൃദയനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും ശാന്തമായിരുന്ന് ചിന്തിച്ച് ഞാൻ ആരാണെന്നറിഞ്ഞ് എൻ്റെ ഉപബോധ മനസ്സിനെ ഒന്ന് ശക്തിപ്പെടുത്തി, ഒന്ന് ശാന്തമാക്കി എൻ്റെ ബോധ മനസ്സിനെ അവയറോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.